വാഴത്തോട്ടോ?
Full VR mall. നമ്മൾ VR പഞ്ചാബിൽ പോയിരുന്നു പരേഡ്. ആ, VR Punjab തന്നെ ചെന്നൈക്ക് താഴെ.
2441 kilometre.
Kilometre കൂടെ പോകണം. നമ്മൾ അത്രയും കിലോമീറ്റർ നടന്നു വന്നേ അവിടെ.
നാഗ്പൂർ.
നാഗ്പൂർ, സൂറത്ത്, ബാംഗ്ലൂർ.
We are Amba, Amba, Ambassa,
അമ്പാലയാണ്. അംബർസർ.
We are Mumbai, we are Punjab,
അത്രേ ഉള്ളൂ.
Bengaluru ഉണ്ട്, ബംഗളൂരു.
ആ, ബാംഗ്ലൂരിലെ അവിടെ
പെയിന്റിങ്സ് ആണോ? അല്ലല്ലേ? കാദംബ, ഹൊയ്സാല. ഇതൊക്കെ മണി നോക്കി വീടിന്റെ.
Hello guys, നമ്മളിപ്പോ നിൽക്കുന്നതാണ് VR Chennai.
VR Punjab അല്ല, VR Chennai. പഞ്ചാബിലെ VR mall കണ്ടു. ഇനി നമുക്ക് ചെന്നൈയിലെ VR mall കാണാം. ഓ, ഇത് ഉണ്ടാക്കിയ ആളുടെ ഡീറ്റെയിൽസ് വെച്ചിട്ടുണ്ട് ഇവിടെ. എൻ വൈഷ്ണവി ദേവി. ഇത് ഓരോന്നും ചെയ്തവരുടെ ഡീറ്റെയിൽസ് എഴുതി വെച്ചിട്ടുണ്ട്. ഓരോന്നും ചെയ്തവരുടെ ഡീറ്റെയിൽസ് എഴുതി വെച്ചിട്ടുണ്ട്.
നന്ദി വിഗ്രഹമല്ലേ? നന്ദി വിഗ്രഹം.
കഥകളെ പാരമ്പര്യം നന്ദി.
നന്ദി.
Rooted humanity. ഇതെന്തുവാ? ഹാപ്പിനെസ്.
ഇതെന്തുവാടെ ചുള്ളിക്കമ്പുണ്ട് വെച്ചേക്ക്? Cycle of life. ഇതെന്തോടി ഉദ്ദേശിക്കുന്നത്? ആ, ഇത് കൊള്ളാലോ. ഇതെന്ത് സംഭവം? യാഴി. ഇതല്ല, അതാടേ നമ്മൾ ചുരുട്ടിക്കളയുന്ന അലൂമിനിയം ഫോയിൽ പേപ്പർ. അലൂമിനിയം ഫോയിലാ ഫുള്ള്. യെസ്, മെർമാൻസ്.
അതൊക്കെ ചെവിയാ. ഇന്ത്യ എവിടെയാടാ? ഇത് ഇന്ത്യ എവിടെയാടാ?
വേൾഡ് മാപ്പല്ല ഇത്, ഇവിടുത്തെ മാപ്പാ. ഇവിടെ ഓരോ സ്ഥലവും.
ഇതില് ഇത് വേൾഡ് ഫുള്ളില്ല.
ഇതിലെവിടെയാടാ ഇന്ത്യ?
വേൾഡ് ഫുള്ളുണ്ട് ഉണ്ടോ?
വേൾഡ് ഫുള്ളുണ്ട്.
ഇത് ഇന്ത്യ മാപ്പല്ലല്ലോ.
ആ, ഇത് ഇന്ത്യ. ഇവിടെ നമ്മൾ നിൽക്കുന്നു, ഇവിടെ നമ്മുടെ വീട്.
വേൾഡ് ഫുള്ളുണ്ടോ?
ആ, വേൾഡ് ഫുള്ളുണ്ട്. Africa, South America, America, Canada, Europe എല്ലാം അല്ലേ, ഓസ്ട്രേലിയ.
ഇത് കമ്പനി.
എന്തുവാടി ഉദ്ദേശിക്കുന്നത്? Space, time and matter. മഹാദീപം
ഒരുപാട് വിളക്ക്.
ചുറ്റും. Unity of bonds, unity of bonds.
unity. എന്ത് സംഭവം?
ഇതെന്തുവാടാ?
ഏതാണ്ട്
ഇതെന്തോ ഇത്?
ചങ്ങലൊക്കെ പൊട്ടി കിടക്കുന്ന പഴയ ബുക്ക്.
Choice, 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 choice.
കണ്ടോ, ഏതാ ബാലൻസ് ചെയ്യുന്നതെന്ന്? ബുക്കും വിന്നിങ്ങും ഒക്കെ ആണോ സാത്താനാന്നോന്ന്? ഏതാ വിൻ ചെയ്തിരിക്കുന്നേ? സാത്താന്റെ തട്ട് താന്നേ നിൽക്കും എപ്പോഴും. Horse horse.
ഈ കോളേജുകാരുണ്ടാക്കിയത് ശ്രീ MI.
എല്ലാവരുടെയും ഡീറ്റെയിൽസ് എഴുതിയിട്ട് ആരാ ഉണ്ടാക്കിയത്, ഏത് കോളേജുള്ള, എന്ത് വെച്ചൊക്കെ ഉണ്ടാക്കിയെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ, ആരാ ഉണ്ടാക്കിയത്, ആരാ? Madras art guild.
Wings beyond life.
ഇതൊരു വലിയ നെയിമാ.
പൈസ എല്ലാം പ്ലാസ്റ്റിക് കുപ്പി അടപ്പും ഒക്കെ അടി.
ഇതൊക്കെയാണ് യുണീക്നെസ്.
ആ, മലയാളം എഴുതിയിട്ടുണ്ടോ? മലയാളം പേപ്പറല്ലേ?
മലയാളമാണോ?
ആ, മലയാളം പേപ്പറാണല്ലോ ഒട്ടിച്ചു.
മലയാളം പത്രം അതിനകത്ത്. ഓ, അതിനുള്ളിൽ മലയാളം പത്രം ഉണ്ട് കേട്ടോ.
പെയിന്റിംഗ് ഒക്കെ
അവിടെ എൻട്രി.
അല്ല. ആ, ഇതാണോ main entry? Wow.
Aaha,
Single particles among countless others. Davens mascot. Paper കപ്പാ full.
Paper cup. ഓ, മൊത്തം പേപ്പർ കപ്പ് വെച്ചുണ്ടാക്കിയ കൊള്ളാല്ലേ.
ഒരു സൈഡ് വേണ കണ്ണ് മൂക്ക് ഒരു സൈഡ് കാണിച്ചേക്കുവാ. സാധാ മാളിൽ നിന്നുള്ള വ്യത്യസ്തമായ കടകളൊക്കെ. വാ, ഇതെന്തുവാ? ഫ്ലമിംഗോ.
രസമുള്ള ഫോട്ടോഗ്രാഫി ഉണ്ട്
അടുത്ത
ചെന്നൈയിൽ തന്നെ. രസമുള്ള ഫോട്ടോഗ്രാഫി സ്ഥലങ്ങൾ.
ആ, അതാ ഫ്രണ്ടിലും വെച്ചിട്ടുണ്ടായിരുന്നല്ലോ മറീന ബീച്ചിന്റെ ഒക്കെ.
അല്ലേ? മെറീന ബീച്ച്, VR,
ആണ്ടെ ഇതാ VR. ആരാ എടുത്തേന്നുണ്ട്.
ചെന്നൈയിലെ എല്ലാ സ്ഥലങ്ങളും.
സെൻട്രൽ. നമ്മൾ പോകാത്ത ഏതൊക്കെ സ്ഥലമുണ്ടെന്ന്.
അതാ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ പോയിട്ടില്ല.
എന്തുവാടി മണ്ണല്ലോ. ഓരോന്നിലും ഓരോ തീമുണ്ട്.
Switch board,
ഓരോന്നിനും ഓരോ തീമുണ്ടെന്ന്. സ്വിച്ച് ബോർഡ്, നാടെ സ്വിച്ച് ബോർഡ് കണ്ടുപിടിച്ചവൻ.
ആന,
ആന, പല്ലി, തോക്ക്, ആ പിന്നെ
തോക്ക്, കത്തി,
കത്തി.
രാജാ രവിവർമ്മ പെയിന്റിങ് നിങ്ങൾക്കറിയാമോ?
ഓ, ഇതെല്ലാം രാജാ രവിവർമ്മയുടേതാ.
ആ, രാജാ രവിവർമ്മ ജീവിച്ചിരുന്ന എവിടാന്നറിയാം? നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് 10 കിലോമീറ്റർ അപ്പുറത്താണ്, കിളിമാനൂർ കൊട്ടാരത്തിൽ. രാജാ രവിവർമ്മയുടെ പെയിന്റിങ്സ് ആരോ അഭിനയിച്ച് കാണിച്ചേക്കാണ്.
അതാരോ
കാണിച്ചാണ്
recreation.
Recreation. Happy life can be 3 step process.
Winter beer നമ്മൾ വേറെ എങ്ങും കണ്ടിട്ടില്ലല്ലോ. ഇതെന്തുവാ? Unspoken mind.
ചെറിയ ചെറിയ
ഈ കണ്ടിട്ടുണ്ടോ തുറു? ഇതാണ് തുറു. നെല്ലെടുത്തതിന് ശേഷം ആ കച്ചി ഇങ്ങനെ കൂട്ടി വെക്കും പശുവിനെ കൊടുക്കാനേ. പണ്ടത്തെ കാലത്തുള്ള തുറുവായിട്ട് കൂട്ടി വെക്കും. ഒരു വർഷം മൊത്തം ഇതിനകത്ത് കച്ചി എടുത്ത് പശുവിന് കൊടുക്കും.
ഉണ്ടോ? ഇവിടെ ബ്രെയിനാണോ? ബ്രെയിൻ ടേപ്പ് റെക്കോർഡർ പോലാണോ?
ട്രെയിനിനകത്ത് വയറുകൾ കിടക്കുന്നു.
ടേപ്പ് റെക്കോർഡറിന്റെ ഒരു
ആ
അമ്മ പിടി.
ആരെയാ?
എന്താ സംഭവം? Mechanical
Mechanical brain with gears. Alfie, നീ സൈക്കിളുള്ള അവിടെ ആർട്ട് ഗാലറി താഴെ മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, താഴെ മാത്രമേ ഉള്ളൂ.
അമ്മ ജമ്പ് ചെയ്യിപ്പിക്കേ.
രാജസ്ഥാനി ആൻഡ് ഗുജറാത്തി മദ്രാസ് മാപ്പിള. ഒരു മാളിലില്ലാത്ത പുതിയൊരു കട. വലിയ ഫുഡ് കോർട്ടാണല്ലോ.